ഒരു പ്രധാന കാര്യം നാം കൂടെ വായിക്കേണ്ടതാണ്. സ്ത്രീകളോട് പറയുന്നതിന് മുമ്പ് പുരുഷന്മാരോടാണ് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു പ്രവചനമുണ്ട് സുഹൃത്തുക്കളെ. എത്ര തന്നെ സൂക്ഷിക്കുന്നെന്ന് പറഞ്ഞാലും എത്ര തന്നെ ഭക്തിയുണ്ടെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ പലപ്പോഴും മനസ്സിൻ്റെ രോഗങ്ങൾ പുറത്തു വരികയും തെറ്റായ പെരുമാറ്റങ്ങളും തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായിപ്പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. മാ തറക്തു ബഅദീ ഫിത്ന, മാ തറക്തു ബഅദീ ഫിത്ന, എനിക്ക് ശേഷം ഞാനൊരു കുഴപ്പത്തെയും ഉപേക്ഷിച്ചിട്ടില്ല. അദറ അല റിജാൽ മിനൻ നിസാ, ഒരു പുരുഷൻ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ഒരു സ്ത്രീയിൽ നിന്നായിരിക്കും എന്ന് മഹാനായ റസൂൽ കരീം സ പറഞ്ഞിട്ട്. എന്താ സുഹൃത്തുക്കളെ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പുരുഷനെ എല്ലാ നിലക്കും വഴിതെറ്റിക്കുവാൻ ഒരു സ്ത്രീ വിചാരിച്ചാൽ കഴിയും. എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നോ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അതിനർത്ഥമില്ല. നിങ്ങൾ വളരെ വിശുദ്ധനായിരിക്കാം, ഭക്തിയുള്ളവനായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യത്തിന്, ശരിയായ ഒരു കാര്യത്തിന് ഒരു സ്ത്രീയുമായി നിങ്ങൾ ബന്ധം പുലർത്തുകയും സ്വകാര്യമാവുകയും ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടം വലുതാണെന്നറിയണം. നിങ്ങളൊരു വിവാഹിതനാണോ, നിങ്ങളുടെ ഭാര്യ എന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടമാകും. നിങ്ങളൊരു പിതാവാണോ, നിങ്ങളുടെ മക്കൾക്ക് ഒരു കാലത്തും നിങ്ങളെ ബഹുമാനിക്കാനോ ആദരിക്കാനോ പറ്റില്ല. സുഹൃത്തുക്കളെ, ഒരു വ്യഭിചാരമോ അവിഹിത ബന്ധമോ ഒന്നും നടക്കണ്ട. നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിലുള്ള ഒരു മനസ്സ്, രോഗാതുരമായ ഒരു മനസ്സുണ്ടെന്ന് നിങ്ങളുടെ ഭാര്യയ്ക്ക് മനസ്സിലായാൽ, നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലായാൽ, യഥാർത്ഥത്തിൽ അവിടെ നിങ്ങൾ മരിച്ചതിന് തുല്യമായൊരവസ്ഥയാണ്.